എന്താ അത്?
ഏട്ടാ കഴിക്കേ.
എന്താ
പൊറോട്ട ഉണ്ടെങ്കി കഴിക്കേ.
കഴിക്കലേ സുഖം എടുത്തോ.
പൊറോട്ട മാത്രല്ല സുകന്യെ?
പൊറോട്ട കറി.
അയ്യേ, ചിക്കനൊന്നുമില്ല,
മട്ടുണ്ട് വേണോ?
ചിക്കനൊന്നുമില്ല.
അതിന് ചിക്കനില്ല, അതിന് കറി മാത്രമേ ഉള്ളൂ.
അപ്പം അത് വാങ്ങാൻ പറയണ്ടേ?
ഇത് പിന്നെ കറിയല്ലേ?
അത് ഞാനല്ലല്ലോ പറഞ്ഞ, അവരല്ലേ.
എന്തിനാണത്?
ആ ഞാൻ
എനിക്ക് വേണ്ട
ഉം.
ചിക്കല്ലാണ്ട് ഞാൻ പൊറോട്ടയില്ല.
മീൻ വറുത്തതും ചോറിന.
വേഗം വാങ്ങിക്കൊണ്ടാൻ പറഞ്ഞോ,
ഏ
വേഗം വാങ്ങിക്കൊണ്ടാൻ പറഞ്ഞോ. ചിക്കല്ലാണ്ട് ഞാൻ പൊറോട്ടയില്ല. എന്താണ്?
ഇനിയിപ്പോ പറഞ്ഞ എന്നെ ആട്ടം.
ഞാൻ മിണ്ടില്ല കേട്ടോ പൊറോട്ട തിന്നുമ്പോൾ.
എന്താണ്
ഒന്നും മിണ്ടണ്ട.
സൈലന്റ് പാർട്ടിയാ?
കറിയിൽ ഇറച്ചിയില്ല.
പൊറോട്ട സൈലന്റ്.
ഛേ, കടക്കാരെങ്കിലും മനസ്സിലാക്കണ്ടേ വിഷമം.
കറിയിലിറച്ചിയില്ല,
ഒരു രണ്ട് കഷ്ണം ഇറച്ചിയെങ്കിലും ഇടാണ്ടേ. എന്ത് സുകന്യ ഇങ്ങനെ?
ഇതെന്ത് കറിയാന്ന് മനസ്സിലാവണില്ല കേട്ടോ. ഉലുവ മാത്രം കാണാണ്ട്. ഇതാണ്ടോ
ഇനി ഉലുവക്കറിയിട്ടാണ് ഇനി. അരിക്ക് സുകന്യ, അരിക്ക്.
ഇറച്ചിയുണ്ടോ?
ഇറച്ചിയില്ല, ഇറച്ചിയൊന്നും ഇല്ല, തേങ്ങാപ്പീസാണ്.
ഒരു പൊട്ടും കൂടിയില്ലേ?
ഒരു വട്ടം കൂടെ ഇല്ല. പറഞ്ഞ ഉള്ളി കുറച്ചുണ്ട്.
എന്താ ചെയ്യലേ?
വേഗം പൊറോട്ട കഴിച്ചോ.
ഏ, ഇത്ര പൊറോട്ട ഒരു കഷ്ണമെങ്കിലും ഉണ്ടെങ്കിൽ സാരല്ല സുകന്യ.
മക്കളൊക്കെ അവിടെ അപ്പുറത്തിരുന്ന് ഗംഭീര കഴിക്കലാട്ടോ. ഞങ്ങളാണ് ലാസ്റ്റ്. ചൂടോടെ പൊറോട്ട കഴിക്കാൻ നല്ല രസമാണ്. അതിൻ്റെ കൂടെ ബീഫും കൂടി ആണെങ്കിലോ ഓഹോ പറയണ്ട.
ബീഫ് ഫ്രൈ
അതും കൂടി ചിക്കൻ കറിയാണെങ്കിലോ.
അതന്നെ ഞാൻ പറഞ്ഞതേ. അമ്മയ്ക്ക് കൊടുത്തോ?
പിന്നെ
അമ്മയ്ക്ക് കൊടുത്തോ?
കൊടുത്തിട്ടുണ്ട്.
നമ്മ വെറുതെ കഴിക്കും. എന്ത് കൂട്ടാനാണോ അത്?
ഇപ്പം എന്ത് കൂട്ടാനായാലും പൊറോട്ട തീരാറായില്ലേ?
ആർക്കറിയാ എന്ത് കൂട്ടാനായാലും
എന്ത് കൂട്ടാനും പൊറോട്ട തീരാറായില്ലേ അറിയാ.
കഴിഞ്ഞു, ഞാൻ കൊന്നേ ഉള്ളൂ.
കഴിച്ചോളൂ കഴിച്ചോളൂ.
എന്നാ ഈ എടുത്തോ.
എനിക്ക് വേണ്ട കേട്ടോ,
എന്ത് ഏ ഉണ്ട്, അതാ അതിലുണ്ട്, അതിലൊന്നേ ഉള്ളൂന്ന്.
എനിക്ക് വേണ്ട.
അതില് എല്ലാവർക്കും ഇരണ്ണല്ലേ?
അതിൽ വന്നുള്ളൂ.
ആ അതാ ഇത് ഇതിലേ
കഴിച്ചോളൂ. എനിക്ക് എന്തെങ്കിലും ഓട്സ് മതി.
എത്ര കറിയാ? രസമുണ്ട് കറി,
അതെ.
രസമുണ്ട്.
രസമുണ്ട്. എന്ത് കറിയൊന്നും അറിയാത്തുള്ളൂ.
ഏ
എന്ത് കറി എന്ത് കറി ഉണ്ടാക്കുന്ന അറിയാത്തുള്ളൂ.
അതൊന്നും നോക്കണ്ട പെങ്ങള്, അത് രസല്ലേ?
അതില്ല.
ആ പിന്നെന്താ വേണ്ട? പൊറോട്ട ബാക്കിയാവാതിരുന്നാൽ മതി. അതാവില്ലല്ലോ.
വേണോ പിന്നെ? എന്നാ വേണോ? എന്നാ മുടിക്ക് എന്നാ എന്നാ
വേണ്ട വേണ്ട വേണ്ട
വേണ്ട വേണ്ട വേണ്ട വേണ്ട.
അമ്മ കുറ എന്നാ വാ.
ഈയല്ലേ പൊറോട്ടയ്ക്ക് തൊള്ളയും വിളിയും ഇട്ട് വാങ്ങിയത്?
വേണ്ട. കഴിക്കടാ.
വാങ്ങിപ്പിച്ച ഈയല്ലേ?
എക്കല്ലേ വല്ലമ്മയ്ക്കാണ് വേണമെന്ന് പറഞ്ഞ വല്ലമ്മക്ക്.
തിന്നങ്ങള്. ഏ ആരാ വേണ്ട പറഞ്ഞു? ആ അത് ശരി, ഇതാണ് അങ്കം. എന്നിട്ട് ആരെ പേരൊക്കെ വന്നപ്പോ അതില്ലേ? ഏ
ഞാൻ എന്താ പറഞ്ഞേ?
എന്താ ചെയ്യ?
എനിക്ക് വിശന്നിട്ട് വയ്യ, വല്യച്ഛൻ്റെ അടുത്ത് പോയി പൊറോട്ട വാങ്ങാൻ പറയടാ പറഞ്ഞു. വല്യച്ഛൻ വേഗം പറഞ്ഞു അച്ഛനോട് പോയി പറയടാ പറഞ്ഞു. കറങ്ങി തിരിച്ച് എവിടെ എത്തി?
ഞാൻ അങ്ങനെ ഇരിക്കും എൻ്റെ അടുത്ത് കളിച്ച, അല്ലാണ്ട് എന്താ? എന്താ സുഖന്നെ ചൂണ്ടണ്? നീ ആരെ ചൂണ്ടണ്?
അവരുണ്ടോ?
എന്തൊരു ചൂണ്ടല്, അപ്പുറത്തെ പ്ലേറ്റിക്ക് ചൂണ്ടാണ്.
അത് അത് ശീലമായി എനിക്ക്. അത് ചൂണ്ടിരിക്കാൻ പാടില്ല പറഞ്ഞു. പക്ഷെ എന്റെ കൈ അറിയാതെ ഇങ്ങനെ പോകും.
നമ്മൾ പൊറോട്ട തിന്നുന്നതന്നെ കാണിച്ചിട്ട് അവർക്ക് ഇത് തോന്നണ്ട, എന്താ ഇവരിങ്ങനെ തിന്നണെന്ന് വിചാരിക്കണ്ട.
എന്നാ വേണ്ട വേണ്ട, ഞാൻ നിർത്താം.
ഉം. നിക്ക്.
മുഴുവൻ കാണിക്കണോ? നിക്ക് നിക്ക്.
പട്ടിയിടും.
അപ്പോഴേ
അപ്പളേ
അപ്പം നമുക്ക് അച്ചാറിടണ്ടേ? വേണ്ടേ?
ഉപ്പും മുളകും എരിവും ഒക്കെ പിടിച്ചിട്ടുണ്ടാവുമായിരിക്കും അല്ലേ?
പിന്നെ ആരാ അച്ചാറിടുന്നത്?
എന്തായാലും അച്ചാറിടെ കുറച്ച് ദിവസങ്ങളായി സുകന്യ ഇടങ്ങറാവണം.
കുറച്ച് ദിവസമൊന്നും ആയില്ല കേട്ടോ. ഇന്നലെ നോക്കുമ്പോൾ സുർക്കുണ്ടായിരുന്നില്ല, അതും കൊണ്ട് നമുക്ക് അച്ചാർ അയ്യോ വെള്ളത്തിന് കൊണ്ട് ഇട്ടേനെ ആവശ്യം. പൊറോട്ട കഴിച്ച് വെച്ചാലല്ലേ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ ചോറിന് തോന്നും തോന്നിട്ടോ. ഒരു പിടിയൊക്കെ
അങ്ങനെയുണ്ടോ?
എനിക്ക് തുള്ളി ഇതാട്ടാ. ഉലുവയും കായോ നമ്മൾ എത്ര കൂട്ടണോ അത്രയും നല്ലതാണ്. പക്ഷെ ഒരുപാട് കൂട്ടിയാൽ കഴിക്കുകയും ചെയ്യും കേട്ടോ.
നോക്കന്മാരെ ആമസോൺകാർ ചതിച്ചു.
പിന്നെ എന്താ ആമസോൺകാർ ചതിച്ചത്?
എന്റെ വാച്ച് വാങ്ങിയില്ല.
ഓ അമ്മ അച്ചു കുറേ ദിവസമായിട്ട് ഒരു വാച്ച് വേണോ വാച്ച് വേണോ പറയും. എന്നിട്ട് അനിയേട്ടൻ പറഞ്ഞിട്ട് ഒന്ന് വാങ്ങി. ഇനിയിപ്പോൾ അച്ചു വാങ്ങിക്കഴിഞ്ഞാൽ അടുത്തത് കിച്ചൂനാവും, അത് കഴിഞ്ഞ് അമ്മൂനാവും, അത് കഴിഞ്ഞ് കുഞ്ഞനാവും.
അമ്മോച്ചിക്ക് വാച്ചുണ്ട്.
ഏ വല്ലാത്ത ക
അമ്മ ചേച്ചിക്ക് വാച്ചുണ്ട്, അമ്മ ചേച്ചി ഇടില്ല എന്നുള്ളൂ.
പിന്നെ ഇന്ന് മത്തിക്കറിയാണ് കേട്ടോ. ഇന്നലെയും മത്തിക്കൂട്ടാൻ തന്നെയായിരുന്നു. ഇന്നലെ നമ്മളൊന്നും ഇടാണ്ട് ഉണ്ടാക്കി. ഇന്ന് നമ്മൾ തക്കാളിയും പച്ചമുളകും ഉള്ളിയും ഒക്കെ ഇട്ടിട്ടുണ്ടാക്കി. ഓരോ ദിവസവും
ഒന്നും ഇടാണ്ടേ? അപ്പോൾ വെറുതെ വെള്ളത്തിൽ തിളപ്പിക്കുന്നത്
പണ്ടത്തെ മീൻ കൂട്ടാൻ വെച്ചതെന്ന്.
അങ്ങനെ പറ, ഒന്നും ഇടാണ്ടില്ല.
ഇനി നമ്മളിങ്ങനെ അമ്മിയിലിങ്ങനെ അരയ്ക്കല്ലോ. ഏ
ഇനി അമ്മിയിൽ അരക്കലല്ല, നല്ല അമ്മി കിട്ടണ്ടേ, നല്ല കല്ലേതാന്ന് അറിയണ്ടേ? ഇതിനെക്കുറിച്ചൊക്കെ ആരെങ്കിലും അറി ആർക്കെങ്കിലും അറിയോ?
അമ്മി അല്ലേ?
വേറെ വെറുതെ ഒരു കല്ല് വാങ്ങിയിട്ട് കാര്യമില്ല. തേഞ്ഞു പോണ കല്ലുണ്ട്, അങ്ങനത്തെ കല്ല് വാങ്ങിയിട്ട് കാര്യമില്ല.
അമ്മി അമ്മി
തേയാത്ത കല്ല്, നല്ല വലിയുള്ള കല്ല്, അങ്ങനെ എന്തൊക്കെയാ നോക്കണ്ട്.
അമ്മി ആട്ടുകല്ല് ആട്ടുകല്ലൊന്നും നമ്മൾ വാങ്ങില്ല കേട്ടോ.
കല്ലിനെ കുറിച്ച് അറിയുന്നവർക്ക് ചോദിച്ചന്വേഷിക്കുക വേണം.
ആട്ടുകല്ല് ഇവിടുത്തെ ആട്ടുകല്ല് വേണമെങ്കിൽ അങ്ങോട്ട് കൊണ്ടിടലേ ഉണ്ടാവുള്ളൂ. ആട്ടുകല്ല് വാങ്ങില്ല, കാരണം ആട്ടുകല്ല് വാങ്ങിയിട്ട് അരക്കില്ല. വെറുതെ
ആട്ടുകല്ല് അവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ആ സ്ഥലം പോവും.
ഇപ്പോൾ വേണ്ട.
ആട്ടുകല്ല് വെറുതെ അവിടെ കൊണ്ടിടുന്നെ.
എനിക്കില്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പഴയൊരു ഫീലില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നാട്ടുകല്ല് അവിടെ കൊണ്ടിടുക, നല്ല ഫീലായിരിക്കും അവിടെ കൊണ്ടിടുമ്പോൾ.
എന്നിട്ട് അതങ്ങോട്ട് എടുത്തിട്ട്
അവിടെ കൊണ്ടിട്ടിട്ട് കാര്യമില്ല, അരച്ചാലേ ഫീലാവൂ. അവിടെ അമ്മിയോടെ അല്ല, ആട്ടുകല്ല് കൊണ്ടിട്ടാലൊന്നും ഫീലാവില്ല.
ആ അത് പറഞ്ഞില്ലല്ലോ,
ഒക്കെ കഴിഞ്ഞു സുകന്യേ, ഒക്കെ കഴിഞ്ഞു.
അത് പറഞ്ഞില്ലല്ലോ.
എന്ത് പറഞ്ഞില്ലല്ലോ.
എന്തെന്നറിയോ, ഒരാൾ ചെയ്തൊക്കെ കേട്ടോ. മിഞ്ഞാന്ന് രാവിലെ കോഴിമുട്ട പുഴുങ്ങിക്കുക ഗ്യാസിൽ വെച്ചിട്ട്, വെള്ളം വെക്കാണ്ട് കോഴിമുട്ട പുഴുങ്ങിയിട്ടില്ലേ.
ആര്?
സുകന്യനെ കൊണ്ട് ചടച്ചു ഞാൻ.
ഞാനാ?
എന്താണ് അങ്ങനെ ചെയ്തത്?
ഞാനല്ല ഇത്.
ഏ
നിങ്ങള്. ഞാനല്ല.
വേഗം എന്റെ തലക്ക് നോക്ക്.
അത് വീണ് കിടക്കല്ലേ, അവിടെ ചാടി കയറാലോ ഇല്ലേ സൂ?
എന്താ സുകന്യ എങ്ങനെ എന്നാലും ഇങ്ങനെ പറയാൻ പാടുണ്ടോ?
ഒരു തുള്ളി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് തരുമോക്കി. എന്താണ് ഏട്ടാ നിങ്ങൾ സൂര്യൻ അങ്ങനെ പറയുന്നത്?
തുള്ളി പാത്രത്തിൽ ഒരു തുള്ളി വെള്ളം കേട്ടോ, അത് ശ്രദ്ധിക്കണേ, മാറിപ്പോണ്ട.
കുറച്ച് വെള്ളം
ആ
അമ്മ കയ്യാണെങ്കിൽ ഞാൻ തരാം ഒരു തുള്ളി വെള്ളം.
ആ തുള്ളി പാത്രം വേണം, കയ്യിലല്ല.
വേണ്ടപ്പാ.
അമ്മ അമ്മ കാണിച്ചോ ഇത്.
തായ കുടിക്കട്ടെ.
അമ്മായിക്ക് കൊടുക്കാനുള്ളതാണ്.
അമ്മായിക്കോ
അമ്മായി വലിയ ക്ലാസ്സില്ല.
ഡാഡിയുടെ
ഡാഡി വീഡിയോ ഒക്കെ ചെയ്യും, എന്താ വരാണ്ടേ?
ഞാൻ വരൊക്കെ ചെയ്യും.
എന്നെ കാണാതെ അനിയേട്ടൻ നിൽക്കില്ല അധികം.
അത് ശരി, ഇവിടെ തന്നെ സൈലന്റാണ്. വീട്ടിൽ ആരോടും മിണ്ടില്ല, ആ റൂമിലോട്ട് കേറി.
വെറുതെ
സത്യം
എന്താ സുകന്യ
നിങ്ങൾ ആരോടും മിണ്ടാ? നമ്മളവര് പോയാ പിന്നെ
ഞാൻ എല്ലാവരോടും മിണ്ടില്ലേ?
ഞാൻ പോയി കഴിഞ്ഞ ഞാൻ പോയി
പിന്നെ ഇപ്പോ
കഴിക്കാൻ മാത്രം വരൂ, തിന്നാൻ പോയിട്ട് ആ റൂം പോണി പോകും.
കഴിഞ്ഞല്ലേ ഈ അനിയേട്ടെ
ഞാൻ ചക്കാ
ഞാൻ പോയി കഴിഞ്ഞല്ലേ ഈ അനിയേട്ടെ ആരോടും മിണ്ടില്ല അത്ര. അതുകൊണ്ടാണ് ഞാൻ
കൂർക്കയും കൊണ്ട് അച്ചാറ്
കൂർക്കയും കൊണ്ട് അച്ചാറിടാൻ രാവിലെ ഉപ്പുമാവ് ഉപ്പുമാവ് ഉപ്പേരി ഉണ്ടാക്കാൻ എന്തൊക്കെയാണ് അന്ന് പറയുന്നത്?
നേരത്തെ അരിഞ്ഞു വെച്ചതല്ലല്ലോ. ഉപ്പുമാവ് എന്നാ ശരിയാ കേട്ടോ. കൂർ
ഉപ്പുമാവ് ഉണ്ടാക്കണോ
കൂർക്കയും കൊണ്ട് ഉപ്പുമാവ് വെച്ചാൽ ചിലപ്പോൾ നന്നാവും. അത് പരമാവധി അടിപൊളിയാവാനുള്ള സാധ്യതയുണ്ട്. ഇത്
ഏട്ടനേ? ഞാൻ പറയണ്ട അല്ലേ, അത് നമ്മൾ പറയാൻ പാടില്ലല്ലോ.
വേണ്ട വേണ്ട, ഒന്നും പറയണ്ട.
നീ എന്താ അത് മാന്തള് കണ്ടോ?
അടിപൊളി മാന്തലല്ലേ?
ഉം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സംഭവം, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. ആ എന്താ ഇന്ത്യയിൽ മാന്തൾ വാങ്ങണോ ചോദിച്ചപ്പോൾ ഞാൻ ആദ്യം
കണ്ണട
ഏയ് മാന്തൽ വേണ്ടാന്ന്, എന്താ വില വരും?
എന്നൊക്കെ പറഞ്ഞു. എന്തായിരുന്നു ഞാൻ പറഞ്ഞു, ഏയ് വേണ്ട ഏട്ടാന്നൊക്കെ പറഞ്ഞു. പിന്നേക്ക് മനസ്സിലായി, അയ്യോ മാന്തള് എന്ത് ടേസ്റ്റാ.
ചുമച്ചിട്ടേ ശ്വാസം മുട്ടുന്നു.
ഏ
പക്ഷെ എന്താ
ചുമച്ചിട്ട് ശ്വാസം മുട്ടുന്നു.
അമ്മൂന് പഠിക്കല്ലേ പൊന്നാ?
മരുന്ന് കഴിക്ക്.
ഇന്ന് ഇവിടെ പഞ്ചസാര പഞ്ചസാര ഇട്ടിട്ടൊക്കെ
പഞ്ചസാര ഇട്ടോ?
ആ മരുന്ന് കഴിക്കാറുണ്ട്.
ഇതെന്തൊരു മധുര നീ പഞ്ചസാര പോയിട്ടാ.
മാന്തളേ ഞാൻ പപ്പൂനൊരു കഷ്ണം എടുത്തിട്ട്, ഞാനൊരു കഷ്ണം ആദ്യം എടുത്തിട്ടാ, രണ്ട് കഷ്ണം ഉണ്ടായിരുന്നു, അതിലൊരു കഷ്ണം എടുത്ത് പിന്നെ അവന് കൊടുക്കാൻ നിന്നപ്പോൾ ഒരു ചെറിയൊരു കഷ്ണം കൂടിയും കൊടുത്ത്. എന്താ പപ്പൂൻ്റെ ഒരു ഇഷ്ടം പറഞ്ഞിട്ട് ആ മീൻ കൊടുത്തിട്ട് കൂട്ടി കുഴച്ച് കൊടുത്തപ്പോ ആ പിന്നെന്താ അതിൻ്റെ മുള്ള് കളഞ്ഞിട്ട്.
മാന്തളോ? ആഹാ, മാന്തളം ഇഷ്ടമായിരുന്നോ? മത്തി പറ്റില്ല അപ്പോൾ?
രസമുണ്ടോ നോക്കൊരു കഷ്ണക്കും വേണം.
ഏ
രസമുണ്ടോ നോക്കൊരു കഷ്ണം വേണം.
അതിനിവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
അല്ലെങ്കിൽ എന്താ
മുഴുവൻ വറക്കുന്ന വറക്കണ്ടപ്പോളേ.
ഏ അനിയേട്ടന് മൂന്നാല് കഷ്ണം വേണത്രേ.
ആ എന്നാ വറുത്തതാ.
എനിക്ക് മൂന്നാല് ലക്ഷം വേണം. ഞാനെന്തിനാ കമ്മിയാക്കണം?
അനിയ
അതിന് വേണ്ടിയിട്ടല്ലേ ഇത്.
എപ്പോഴേ എപ്പോഴെങ്കിലും മാന്തള കിട്ടുമോ? അത് നാളെ എടുത്ത് വെച്ചിട്ട് കാര്യം? അത് രണ്ടുപേരും തിന്നട്ടെ, എന്നിട്ട് ബാക്കി എടുത്തേക്ക്.
ആ, തിന്നോ തിന്നോ.
അല്ല പിന്നെ
ഞാൻ പറഞ്ഞപ്പോൾ അതാ പറഞ്ഞത്, എടുത്ത് വെക്കട്ടെ പറഞ്ഞപ്പോൾ എന്താ പൂതിക്ക് തിന്നാനല്ല, എന്താ തിന്നാൻ വേണ്ടി വാങ്ങിയതാണ് കണ്ടപ്പോ.
കിട്ടാത്ത സാധനമൊന്നുമല്ലല്ലോ ഇതിപ്പോ, എപ്പോഴും വാങ്ങാത്തതല്ലേ.
എപ്പോഴും വാങ്ങ, പക്ഷെ ഇത് രസമുണ്ട് കേട്ടോ.
ഇതൊരു ചെറുത് വാങ്ങിയിട്ടുണ്ട്, ഇത്ര വലുത് കിട്ടാറില്ല.
ചെറുതില് ദശ ഉണ്ടാവില്ലേ?
അതിന്
ഇറച്ചി വേണമെങ്കിൽ ഇങ്ങനത്തെ മാന്തൽ വാങ്ങുന്ന വേണം.
ഇതില് നല്ല ഇറച്ചി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഇങ്ങനത്തെ പിന്നെ ഇറച്ചി ഉണ്ടാവും.
നല്ല ഇറച്ചി.
മറ്റേതാ ഇതിലും ചെറുത്, ഇത് തല
അതിലൊന്നും ഉണ്ടാവില്ല, വെറും മുള്ളന്നെ
എൻ്റെ
വാലിൻ്റെ അവിടുത്തെ ഒന്നും ഉണ്ടാവില്ല.
ഉണ്ടാവോ.
ആ തലക്കഷ്ണത്തിൽ മാത്രം കുറച്ച് ഇറച്ചി ഉണ്ടാവും.
വീട്ടിലത്തെ അമ്മ ഇത് പച്ചമാങ്ങ ഇട്ടിട്ട് കറി വെക്കേട്ടാ, നല്ല രസമുണ്ടാവും പച്ചമാങ്ങ ഇട്ടിട്ടില്ലടി. പക്ഷെ നമ്മുടെ ഇവിടെ എന്താ ഉണക്കൽ അധികം വാങ്ങുള്ളൂ. ഇന്ന് രാവിലെ അനിയേട്ടൻ വാങ്ങാൻ നിന്നപ്പോൾ ഞാൻ നിങ്ങൾ വല്ല അയിലയും വാങ്ങിയിട്ട് വന്നാണീ പറഞ്ഞു. അപ്പോൾ ആ അയില വാങ്ങിയിട്ട് വന്നോളി ഏട്ടാ പറഞ്ഞു.
എന്തിനൊന്നും ആയില്ല. ഇത്ര നല്ല മാന്തൽ കണ്ടിട്ടാ വാങ്ങാതെ വന്നിട്ട്.
അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇത് നല്ലതാണ് വാങ്ങട്ടെ ചോദിച്ചു.
എന്ത്?
കിച്ചുവിന്റെ ചെരുപ്പൊക്കെ കാത്തി കളറാക്കി.
കഴിച്ചു.
മണ്ണാണ് അങ്ങനതേ.
അതെ, ആ കളച്ച മണ്ണൻ്റെ അധികം നടന്നിട്ടാവും.
ഇതെന്തല്ലേ അത്?
ഏ ചോറ് കഴിച്ചോ?
ഏ
ചോറ് ചൂടൊന്നും ഉണ്ടാവില്ല.
മീൻ കറി കൂട്ടിയിട്ട് ചോറ് കഴിച്ചോ കേട്ടോ.
എന്താടി?
മീൻ വറുത്തതില്ലേ?
എന്നിട്ട് എന്താ ഇങ്ങനെ ചിരിക്കുന്ന പോലെ
ആ എന്തെങ്കിലും കേട്ടോ, ഇടയ്ക്കൊക്കെ ഒരു ദിവസം ചോറിന്
പിന്നെന്താ.
നല്ല മീൻ കിട്ടുമ്പോൾ ചോറിന് എന്താ?
അതിന് അവന് ഷുഗറും പിന്നെ അതൊന്നും ഇല്ലല്ലോ.
അതെ, എനിക്ക് എനിക്കത് കൊണ്ടായിട്ടല്ല,
പിന്നെ ചോറിനാൻ പാടില്ലല്ലോ.
പക്ഷെ ഞാനൊക്കെ അല്ലേ രാത്രിയിലൊക്കെ കഴിക്കുമ്പോൾ കുറച്ചേ കഴിക്കുള്ളൂ.
ഞാൻ വേണ്ട വെച്ച് കമ്മിയൊക്കെ.
അതിനെ നല്ല മാറ്റം എനിക്കറിയുന്നുണ്ട് കേട്ടോ. നമ്മൾ ഭക്ഷണമല്ലേ, ഭക്ഷണം കമ്മിയാക്കിയാൽ തന്നെ നമ്മുടെ കുറേ ശരീരത്തിൻ്റെ മാറ്റങ്ങൾ അറിയാൻ പറ്റും. സുകന്യ നീ നോക്ക് നോക്ക്, നീ തിന്നോ ഇല്ലേട്ടാ?
ഒരു അതാ ഒരു പൊറോട്ട കൂടി ഇല്ലല്ലോ.
ഒന്നൊന്ന്
ഇത് പൊറോട്ട ഒന്നും കഴിഞ്ഞില്ല.
അമ്മ കഴിക്കില്ലേ പൊറോട്ട?
കഴിച്ചോ? ആർക്ക് പൊറോട്ട വേണ്ട, ഞാൻ ചോറ തിന്ന്.
രാത്രി ചോറിനാൻ പറ്റില്ല.
പാടില്ല, പക്ഷെ മീൻ നല്ല മീനുള്ളപ്പോ എന്തിനാ
അത് ഉച്ചയ്ക്ക് പുട്ട്.
ഇന്ന് സുകന്യ രാവിലെ പുട്ട്, രാവിലെ ചോറ്, ഉച്ചയ്ക്ക് പുട്ട്, ഇപ്പം പൊറോട്ട. ഞാനും പൊറോട്ട കഴിച്ചു കേട്ടോ.
ഫുള്ള് പലഹാരത്തിലെ വണ്ടി ഓടുന്നു.
പക്ഷേ എനിക്ക് ചോറ് വേണം കുറച്ച്. ഈ രണ്ട് പൊറോട്ടയൊക്കെ കഴിക്കുമ്പോഴേക്കില്ലേ ശ്വാസം മുട്ടുള്ളൂ. എന്നാ ഒരു കിണ്ണം ചോറുണ്ട് വെച്ചാലേ ഈ ശ്വാസം മുട്ടലൊന്നുമില്ല. എന്ത് തേങ്ങയാണോ അതിലേട്ടാ?
അത് മതി.
മതി മതി മതി, എന്ത് മതി?
ഏയ് മീൻ കണ്ടതല്ലേ, മീൻ തിന്നണം. നിനക്ക് വേണ്ടേ ഒരു കഷ്ണം മീൻ തിന്നോ പെണ്ണേ? മീൻ കഴിച്ചടി.
പിന്നെ മീൻ വേണ്ടേ?
ആ മീൻ വേണം, മീൻ വേണം, മീൻ വേണം.
അപ്പൊ ഇനി ചോറ് ആദ്യം തിന്നോ?
ഇല്ല, മീൻ മാത്രം, ചോറ് തിന്നില്ല.
പിന്നെ മീൻ മാത്രം അത് തിന്നാ മതി, എടുത്ത് വെച്ചിട്ട് കാര്യമില്ല.
നാളെ എൻ്റെ അമ്മ മാല ഇടുകയാണ് കേട്ടോ. നാളെ രാവിലെ എൻ്റെ അമ്മ മാളികപ്പുറം.
അപ്പൊ ഈ ഇനി മീൻ തിന്നാൻ പാടില്ല കേട്ടോ.
ആര്?
ഈ തന്നെ
അമ്മ മാലട്ടാലോ? നാളെ അല്ലേ ഇടുന്നത്? ഞാൻ സത്യം പറയാ അങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. ഉള്ള കാര്യം പറയല്ലോ. എന്തിനപ്പോൾ എനിക്ക് എന്താ അമ്മ മാലട്ട് പറഞ്ഞിട്ട് ഇവിടെ ഇറച്ചി മീൻ വാങ്ങുന്ന സമയത്തൊന്നും ഞാൻ തിന്നാതിരിക്കാതെ ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. ഏ എൻ്റെ അടുത്ത്
ഇവിടെയുള്ളവർ മാലയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വക പരിപാടിയില്ല.
ആ ഗുരുസ്വാമി
അപ്പുറത്തെ വീട്ടിലുള്ളവർ മാലയിട്ട് എന്ന് പറഞ്ഞാലോ കുടുംബത്തിലുള്ളവർ മാലയിട്ട് പറഞ്ഞാലൊന്നും നമ്മൾ നോക്കാറില്ല.
അങ്ങനെ ഇവിടെ മാലയിട്ട് കഴിഞ്ഞാൽ ഞാൻ കഴിക്കില്ല. പക്ഷേ എന്താ അവിടെ മാലയിട്ട് കഴിഞ്ഞ് വെച്ചാൽ ഞാൻ കഴിക്കും.
എന്താ?
അടിപൊളി.
മീനൊക്കെ തിന്നണം. ഞാൻ പക്ഷെ ചില മീനൊന്നും കഴിക്കില്ല കേട്ടോ. ഞാൻ കഴിക്കില്ല പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് കഴിക്കില്ല, എത്ര രസമുണ്ടെങ്കിലേ.
മീനിപ്പോൾ ഇതാ ഇഷ്ടപ്പെട്ട മീനിപ്പോൾ ഇതൊക്കെയാണ്. ഇഷ്ടം വറുത്തത് ഇഷ്ടപ്പെട്ട മീൻ ഇതാ മാന്തളൊക്കെയാണ്.
എനിക്ക് മാന്തൾ ഇതും ഇഷ്ടമാണ്.
അല്ലെങ്കിൽ കിളിമീൻ, മത്തി ഒരു സുഖമില്ല.
എനിക്ക് ഞാൻ ഇന്ന് തൊലി കളഞ്ഞു, പിന്നെ അവളാ തൊലി കളഞ്ഞു. എനിക്കത് കിട്ടണേ ഇല്ല. തൊലിക്കൊക്കെ
എനിക്ക് ഇത് ഇഷ്ടമാണ്. എന്തെന്നറിയോ, മുള്ളൻ മീൻ, പച്ചമുള്ളല്ലേ, അതും എനിക്കിഷ്ടമാണ്. ഞാൻ കഴിക്കും കേട്ടോ.
തല തേനി മുറിച്ചു കാട്ടം
ഇത് വേഗം നേരമൊക്കെ സുഖമല്ലേ പിന്നെന്താ.
നല്ല ചെളുക്കുണ്ട് ഇതില്.
എൻ്റെ അമ്മയ്ക്ക് ഉണക്കമീനുകൾ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞാൽ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉണക്കമീൻ. ഞാൻ വീട്ടിൽ പോയി എപ്പോഴും പറയാറില്ല, എൻ്റെ വീട്ടിൽ ഉണക്കമീൻ എപ്പോഴും വാങ്ങും. പക്ഷെ ഇവിടെ തളയ മീനൊക്കെ വാങ്ങിയിട്ട് എത്ര ഈ വെച്ചിട്ടാ
ഓ, എന്താ അത്?
എന്താ അത്?
ചേട്ടാ ഉണക്കത്തളയനെ
കുട്ടി എന്തെങ്കിലും ഒന്ന് കാട്ടുമ്പോഴേക്ക് അവള്
ഉണക്കത്തളയൻ വാങ്ങിയിട്ടേ എത്ര ഈലേ ഇവിടെ ഇവിടെ കുറേ.
ഉം.
എൻ്റെ വീട്ടിൽ പോകുമ്പോൾ അമ്മല്ലേ ഉണക്കത്തളയൻ ഉണ്ട്.
അത് പൊറോട്ട രണ്ട് മൂന്നെണ്ണം.
ഏ അതന്നെ പറഞ്ഞു, രണ്ട് പൊറോട്ട ബാക്കിയെന്ന് പറഞ്ഞു.
പക്ഷെ ഈ മീൻ വറക്കാൻ നല്ല എണ്ണ വേണം, കുറച്ചൊന്നും പോരാ ലേട്ടാ.
ഉം.
ഇപ്പം അനിയേട്ടൻ നല്ല അത്യാവശ്യം നന്നായിട്ട് മീൻ കഴിക്കും. ആദ്യമൊക്കെ കുറ എല്ലാ മീനൊന്നും കഴിക്കില്ല.
എനിക്ക് എല്ലാ മീനിനോടൊന്നും ഇഷ്ടമില്ല എനിക്ക്.
മത്തിയൊക്കെ ഇന്നിപ്പോൾ മത്തിയൊക്കെ അല്ലേ കൂട്ടാൻ വെച്ചേക്കണ, അതൊന്നും അത്ര ഇഷ്ടമല്ല കേട്ടോ. അയില, മത്തി. പക്ഷെ ഇന്നാൾ വെള്ളച്ചൂര വറുത്തപ്പോൾ കഴിച്ചിരുന്നു.
അത് ചൂര വലിയ കുഴപ്പമില്ല, കിളിമീൻ കുഴപ്പമില്ല, അയിലോട് വലിയ താല്പര്യമില്ല,
പക്ഷേ ചൂരമീൻ കുഴപ്പമില്ലാന്ന് ഏട്ടൻ പറയും കേട്ടോ. അതിലൊരു പുളിപ്പുള്ള ചൂരയാണ് പറഞ്ഞ ചേട്ടൻ കഴിക്കില്ല.
അതും ഇഷ്ടമില്ല.
കുടുട്ട്
എന്താ അതോ?
I love you Sukanya, I love you എന്ന് പറയുമ്പോൾ സുകന്യ ഏ അവള് സെയിം ടു you പറയും.
എനിക്ക് നാണം വന്നിട്ടോ. നാണം മാനമൊന്നുമില്ല. പിന്നെ എന്താ
എന്തിന് ഞാൻ അവളോട് I love you എന്നല്ലേ പറഞ്ഞോളൂ, വേറൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.
എന്നാലല്ലേ അവൾക്ക് എന്തെങ്കിലും തോന്നുക.
I love you പറഞ്ഞാലോ?
ഉം.
എന്ത് തോന്നാ?
എനിക്ക് എൻ്റെ അനിയത്തിയോട് I love you എന്ന് പറയാനും കൂടിയുള്ള അവകാശമല്ലേ.
ഓ
എനിക്ക് സത്യം പറയാച്ചല്ലേ ചേച്ചി അനിയത്തിയൊക്കെ വേണമെന്ന് ഭയങ്കര ആഗ്രഹം കേട്ടോ. പക്ഷെ എനിക്ക് ദൈവം തന്നില്ല. പക്ഷെ എനിക്ക് അതിന് വേണ്ടിയിട്ട് എൻ്റെ മക്ക അച്ഛന് ആ ഒരു സങ്കടം ഉണ്ടാവും എനിക്ക് തോന്നണില്ല. കാരണം എന്താണെന്നറിയോ, അമ്മുട്ടി ഉണ്ടല്ലോ, ഞാനുണ്ടല്ലോ സുകന്യക്ക് ഇല്ലടി.
ആ, ഉണ്ട് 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 ഉണ്ട്.
ആ എന്താ ഇത് ചട്ടുകം പിടിച്ചിട്ട് പറയുന്നത്?
കൊട്ടുക്ക് കൊട്ടുക്കൊരു വെട്ട് എന്നിട്ട് ചോക്കി.
ഞാനില്ലടി. ഏ എന്താ മഞ്ഞപ്പൊടിയുടെ വെള്ളം കേട്ടോ. അധികം ചൂടില്ല, ചെറിയൊരിത് തോന്നുക കേട്ടോ. എന്താ കണ്ടോ,
സുനി ഒരാഴ്ചക്ക് കുശാലായിട്ടാ.
ഒരാഴ്ചക്കല്ലേ ഇത് ഇവർക്ക് കൊടുക്കണേ.
അപ്പം അതന്നെ പറഞ്ഞ, എല്ലാവരും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ചക്ക് ഉണ്ടാവില്ലേ.
ഒരാഴ്ചക്ക് ഉണ്ടാവോ അത്? ഉണ്ടാവോ? സതിയേട്ടൻ വന്നോ?
സതിയേട്ടനോ? ഏ, ആ കുറച്ചു മുന്നേ ഇവിടെ വന്നിരുന്നു, പിന്നെ കാണാമല്ലോ, ഇവിടെ കാണാമല്ലോ.
പോയോ നാട് വിട്ടോ?
റൂമിലില്ലേ
ഏ പറഞ്ഞ ട്രൗസർ
ഈ ചെക്കല്ലേ കുഞ്ഞുണ്ണി ഇപ്പോൾ പൊന്നൂസിൻ്റെ പോലെ ഇരിക്കുക കേട്ടോ. ട്രൗസർ ഇടാൻ ഭയങ്കര മടി.
ഇപ്പോഴും അത് അവനങ്ങനെ കുഞ്ഞുണ്ണിയല്ല പൊന്നു.
എൻ്റെ വലിയേട്ടനെയും ഞാൻ അച്ചാറിടുന്നത് എന്തോരം ഇഷ്ടം വെച്ചിട്ടാ, നല്ല ടേസ്റ്റ് അത്ര ഞാൻ അച്ചാറിടുമ്പോൾ. സുകന്യേ, നീ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ ഞാൻ അച്ചാറിടണ നന്നൂന്ന്.
ഓ ഞാൻ പറഞ്ഞല്ലോ നല്ല രസമുണ്ടെന്ന്.
ഇനി രാവിലെ കാണുമ്പോൾ പറയണം, ഊണയ്ക്കായിരിക്കുമ്പോൾ പറയണം, ഉച്ചയ്ക്ക് പറയണം, ചായ കുടിക്കുമ്പോൾ പറയണം കേട്ടോ.
എന്ത് ഇനി അച്ചാറുണ്ട്.
കാണുമ്പോൾ കാണുമ്പോൾ പറയണം അച്ചാറ് നന്നായിട്ടുണ്ടെന്ന്. ചിലപ്പോൾ ഇനി കേൾക്കാൻ കേട്ടിട്ടില്ലെങ്കിലേ കേട്ടോട്ടെ.
ഏട്ടനെ
കാണുമ്പോൾ മുഖത്തോട് മുഖം നോക്കി അപ്പം പറയാ അച്ചാറ് നന്നായിട്ടുണ്ട്, അച്ചാറ് നന്നായിട്ടുണ്ട് അറിയുക കേട്ടോ.
ഇതെന്തടി ഉണ്ടാക്കണേ?
സുകന്യേ സുകന്യേ സുകന്യേ
ബട്ടർഫ്ലൈയോ പൂവാ? ആ കഴിച്ചില്ലേ?
കാര്യം പറഞ്ഞാൽ കഞ്ഞി കിട്ടില്ല അറിയും. കഞ്ഞി തരാണ്ട ഉപവാസാനം
ആര് ഞാനോ? പട്ടിണി കിടന്നു കഴിഞ്ഞാൽ പുറത്ത് പോയി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പൈസ ആരുടെ പോവുക?
അത് വിചാരിച്ചിട്ടാ തരുന്നു.
അങ്ങനെയൊന്നല്ല, അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല കേട്ടോ. ഞാൻ വെറുതെ പറയുന്നേ. എങ്ങനെയുണ്ട് ടീസു മണം?
കഞ്ഞി കിട്ടിയില്ലെങ്കിൽ ഒന്നര പൊറോട്ട ഉണ്ടായി ഞാൻ തിന്നും.
നന്നായിണ്ട്
ജീവിതമേ ഉലകം അല്ലേ?
പക്ഷെ ആ മുളകിൻ്റെ കളറ് വന്നില്ലല്ലോ.
സത്യം. ആ വന്ന് മുളക് അവിടെ ഉണ്ട്.
മുളക് പോരാ സുകന്യെ, നോക്കി നോക്കി.
എന്താ മുളക് ഇടാണ്ട്
നിങ്ങൾ തിന്നോക്ക്, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം പറയാം. മാങ്ങഞ്ചിയാണതേ.
അങ്ങനെ ചെയ്യണമെങ്കിൽ എന്താണ് കളറ് വരില്ലേ?
നസു ഇനി കടുക് കറു എന്താണ് സൂര്യ രസലടി.
സംഭവം നന്നായിട്ടുണ്ട്.
ഇനി കടുകും കറിവേപ്പില ഉണക്കമുളകൊക്കെ ചതച്ചിട്ടാൽ മതി കേട്ടോ. എരിവ് കമ്മിയാ കൂടുതലാ
അല്ലേ?
എരിവൊരു പൊടി കമ്മിയുണ്ട്, വേണമെങ്കിടാ.
ഇടണോ? നിങ്ങൾ പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്യാത്തത്? ഇത്
അമ്മ പൂവ്
മറ്റേ ആ കളറ് വന്നില്ല, അതുകൊണ്ടാണ് എന്നാ തോന്നിയത്.
നല്ല എരിവായി കഴിഞ്ഞാൽ,
എന്റെ പൂവ് കണ്ടോ?
നല്ല എരിവാവും.
എന്റെ പൂവ് ഉണ്ടാക്കിയുണ്ടോ?
നല്ല എരിവാകുമ്പോൾ എന്താണെന്നറിയോ, ഒരു കുഴപ്പമില്ല.
കണ്ടു കണ്ടു കണ്ടു.
എൻ്റെ ഇളയച്ചല്ലേ പാവം.
തൊട്ട് നോക്കില്ല അല്ലേ?
ഓ എടുത്തുകൊണ്ട് പോകും.
അച്ചാർ എരിവ് കൂടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ ബാക്കിയുള്ളതൊക്കെ അവിടെ വയ്ക്കും.
ഞാൻ ഒന്നും കാണില്ലെന്നുള്ളൂ.
അച്ചാർ എടുത്തിട്ട് പോകും എരിവ് കൂടി.
വേണ്ടേ?
അത് വിചാരിച്ചിട്ട് എരിവ് കൂട്ടാണ്ടിരിക്കണ്ട.
ദാ വരുന്നു, ദാ വരുന്നു. ഒരു മിനിറ്റ്.
എന്താണ്?
മീൻ കഴിച്ചു നോക്ക്.
നല്ല ടേസ്റ്റിലാണ് മാന്തൽ.
നമ്മുടെ അവിടെ അങ്ങ് എത്ര വലിപ്പമുള്ള മാന്തള കിട്ടലില്ലടി പൊന്നാ.
ഇനി എപ്പോഴെങ്കിലും കിട്ടൂ. ഇത് വിട്ട് കഴിഞ്ഞാൽ കൊണ്ടുവരുമ്പോൾ കഴിക്കണ്ട, കഴിക്കാണ്ട് അപ്പം മാറ്റി വെച്ചിട്ട് കാര്യമില്ല.
ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു, കഴിച്ചൊരു കായം.
കഴിച്ചോ?
ആ കറിവേപ്പിൻ്റെ ഇല എടുത്തിട്ട് വാച്ചു.
അമ്മ ഞാൻ ഒന്ന് കഴിച്ചോ.
എന്താ പൊന്നാ
അമ്മ കഴിച്ചോ?
ഞാൻ വെറുതെ കഴിച്ചത്.
കഴിച്ചു നോക്കിക്കോ.
ആ വെറുതെ കഴിച്ചോ?
അമ്മൂട്ടി കഴിച്ചേ, വേണ്ടവരൊക്കെ കഴിച്ചോളില്ലേട്ടാ.
അതെ.
ഡിമാൻഡ് കാട്ടാനൊന്നും നിൽക്കണ്ട. നമ്മളിങ്ങനെ കേട്ടോ അച്ചാറിടല്. നിങ്ങൾ
അമ്മ കരിവേപ്പില ഇല്ലാതെ
അവിടെ ഉണ്ടേ, അതാ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇവിടെ.
അപ്പോൾ ഞാനിങ്ങനെയാണ് കേട്ടോ അച്ചാറുണ്ടാക്കല്. പക്ഷേ ഈ അച്ചാറ് അച്ചാർ പൊടിയൊന്നും ഇടാണ്ട് കായോ ഉലുവയൊക്കെ നല്ല കൂട്ടിയിട്ട് ഇടുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്.
കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുന്നു.
വാൽഭാഗമല്ല, തലഭാഗാണേ.
നാമാ എന്നാ പിടിക്ക.
നമ്മുടെ ഇവിടുത്തെ തണുപ്പ് കണ്ടോ?
അതിനെന്താന്ന് നാല് മണിക്ക് അന്ന് ആശുപത്രി പോയിട്ട് വരുമ്പോൾ കണ്ടില്ലേ, മൂന്ന് മണിയാകുമ്പോൾ മൂന്ന് മണിക്കല്ലേ ഞങ്ങൾ വന്ന് പോയിട്ട് വരുമ്പോൾ കണ്ടില്ലേ എന്താ മഞ്ഞ്, എന്താ തണുപ്പ് ഈ ഉച്ച നേരത്ത്. ഈ അടുത്ത കാലത്തൊന്നും തോന്നിയില്ലേക്ക് ഇങ്ങനെ. എനിക്ക് പെട്ടെന്ന് തോന്നി പനി പിടിക്കറ്റാണോ ഇനിയെന്ന്.
പനി പിടി
തണുപ്പുണ്ട്. പക്ഷെ മുമ്പിക്ക് നോക്കുമ്പോൾ അറിയുന്നുണ്ട്, വേറെ അറിയുന്നുണ്ട്.
നല്ല മഞ്ഞുണ്ട്.
നല്ല മഞ്ഞ്, അടിപൊളി മഞ്ഞ്. അത് ഈ നട്ട് അത് ഈ നട്ടുച്ചയ്ക്കൊക്കെ മഞ്ഞ് വരണം പറഞ്ഞല്ലോ.
നമ്മൾ നല്ലെണ്ണ നല്ലെണ്ണയിൽ ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷെ നല്ലെണ്ണയിൽ ചെയ്യുമ്പോൾ ക്കാട്ടിലും നല്ലെണ്ണ ചെയ്യുമ്പോൾ കുറച്ച് കുറേ ദിവസം എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ചെയ്യും കേട്ടോ. നമ്മൾ കുറേ ദിവസമൊന്നും ഇത് എടുത്ത് വെക്കില്ല, നമുക്ക് വേഗം കഴിയില്ല കേട്ടോ. ഈ അച്ചാറ് ഇതിങ്ങനെ വേണമെങ്കിൽ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും ഉണ്ടാക്കിയില്ല, ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ.
ചെറിയ സ്പൂണ്, കനമുള്ള സ്പൂൺ എടുത്ത്.
ഇതാ കനമുള്ളത് തന്നെയാണ് കണ്ടോ. ഇത് മാങ്ങഞ്ചിയാണ് കേട്ടോ. ശരിക്കും മാങ്ങയുടെയൊക്കെ ഒരു ടേസ്റ്റൊക്കെ തന്നെയാണ്. നോക്കമ്മ, ഞമ്മ എരിവുണ്ട് പറയും, നാളേക്ക് സെറ്റാവും.
അങ്ങനെ കാണുമ്പോൾ അതിൽ എരിവുണ്ടെന്ന് തോന്നില്ല.
ഉപ്പിടണോ?
ഉണ്ടിപ്പോ
ഉണ്ടോ? മതിയോ? ഇതാ കണ്ടില്ലേ, ഇങ്ങനെ നാളെ ആകുമ്പോഴേക്കും ഇത് സെറ്റാവും കേട്ടോ. അത് നമ്മൾ വേറെ ഇല്ലല്ലോ, പാകത്തിനല്ലേ ഉള്ളൂ.
എരിവ് അധികമൊന്നുമില്ല. ആ, അങ്ങനെ എരിവ് വേണം.
അപ്പോൾ ഇതിനി നമ്മൾ വേറൊരു പാത്രത്തേക്ക് ആക്കി വെക്കും കേട്ടോ. ഇത് നമ്മൾ വേവിക്കും.
ഇന്നപ്പോൾ അതിലിരിക്കട്ടെ.
ആ ഇത് വേവിക്കുക കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യില്ല. എന്താ ഇങ്ങനെ അരിഞ്ഞിട്ട് നമ്മൾ സുർക്കയിൽ ഈ മാങ്ങഞ്ചി അരിഞ്ഞിട്ട് നമ്മൾ സുർക്കയിൽ ഉപ്പും സുർക്ക ഒഴിച്ചിട്ട് വെക്കുക. പിറ്റത്തെ ദിവസം നമ്മൾ സാധാരണ ചിലർ അച്ചാറൊക്കെ ഇടുമ്പോൾ ഞാനും ചെയ്യാറുണ്ട് കേട്ടോ. ചില സമയത്ത് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ അച്ചാറിടും. പക്ഷെ ഇങ്ങനെ അച്ചാറിടുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ ഏട്ടാ. ഇവിടെ ഉള്ളവർക്ക് ഇങ്ങനെ അച്ചാറാണ് ഇഷ്ടം കേട്ടോ. നാരങ്ങയാണ് പറഞ്ഞു വെച്ചാൽ മാത്രം നമ്മളൊന്ന് വെറുതെ ഒന്ന് ആവി കയറ്റും.
നെല്ലിക്ക
നെല്ലിക്കച്ചാറും ഇങ്ങനെ തന്നെ ഉണ്ടാക്കുക. പക്ഷെ നെല്ലി രണ്ട് രീതിയിലുണ്ടാക്കും. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് അങ്ങനെയുള്ള രീതിയിലും ഉണ്ടാക്കും, ഇങ്ങനെ ഉണ്ടാക്കും.
നെല്ലിക്ക വേവിക്കണ്ടേ?
ഏ നെല്ലിക്ക വേവിച്ചിട്ടുണ്ടാക്കും.
നെല്ലിക്ക വേവിക്കില്ലേ?
പിന്നെ ആ എന്താ നമ്മുടെ നാരങ്ങ പിഴിഞ്ഞതും കൊണ്ടൊക്കെ ഉണ്ടാക്കും കേട്ടോ. എന്താ അറിയില്ല, എൻ്റെ ഏട്ടന് ഭയങ്കര ഇഷ്ടം. എൻ്റെ അടുത്ത് എപ്പോഴും ഏട്ടൻ ചോദിക്കും, നിനക്ക് അച്ചാർ ബിസിനസ് ചെയ്തൂടെ എന്നുള്ളത്. എന്താ വലിയ മാമ അവനെന്താണെന്നറിയില്ല, ഞാൻ അച്ചാറിട്ടാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആദ്യമൊക്കെ ഉണ്ടാക്കി അവിടെ പോയി കഴിഞ്ഞു വെച്ചാൽ സാധനം വാങ്ങി തന്നിട്ട് ഉണ്ടാക്കി കൊടുക്ക കൊടുക്കുമായിരുന്നു. ഇപ്പം പിന്നെ നമ്മളങ്ങനെ പോക്കില്ലല്ലോ. അപ്പം പിന്നെ ഏട്ടന് അച്ചാർ തിന്നാനും പറ്റില്ല അല്ലേട്ടാ. സുകന്യ സതീഷനൊക്കെ കിട്ടും അതിനെ.
ഉം.
അല്ലേ?
ഉണ്ടെങ്കിൽ കിട്ടും.
ഉണ്ടെങ്കിൽ കിട്ടുന്നോ? എന്താ ഏട്ടാ അങ്ങനെ പറയുന്നത്? നമ്മളെ എപ്പോഴാ ഒരാൾക്ക് കൊടുക്കാണ്ട്
കുഞ്ഞേ, എൻ്റെ ഊണൊക്കെ കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി മീൻ കേട്ടോ. എൻ്റെ ഊണ് കഴിക്കൽ കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി അറിയാ.
വെറുതെ പറയാട്ടോ.
അച്ഛൻ്റെ ഊണ് കഴിക്കുമ്പോഴേക്കും എല്ലാവരും ഊണ് കഴിക്കണം.
എന്താ ഏട്ടനെ അങ്ങനെ കഴിക്കൊന്നുമില്ല,
ഏ
അച്ഛൻ്റെ കഴിക്കുമ്പോഴേക്കും എല്ലാവരും കഴിക്കണല്ലേ?
രണ്ടോ മൂന്നോ.
ആ അതന്നെ പറഞ്ഞേ, എന്നിട്ട് എല്ലാവരും കഴിച്ചാൽ മതിയെന്ന്.
അപ്പോൾ
അല്ലേ?
അമ്മ എന്നെ നോക്കണുണ്ടോ? അപ്പോൾ ഞങ്ങളേ ഭക്ഷണം കഴിക്കട്ടെ.
ഏ
ഭക്ഷണം കഴിച്ചിട്ട് കൂർക്ക ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ എടുത്തേക്കട്ടെ, നാളെ രാവിലെ വെക്കാൻ. ഇതെന്താ അച്ഛൻ നീ ഇത് ചെയ്തേക്കണ്?
തലയില
അപ്പോൾ പിന്നെ നമ്മൾ നമ്മുടെ വീഡിയോ നിർത്തുകയാണ്.
ഇതുപോലെ
നാളെ നല്ല ഇതാ അമ്മ അച്ഛൻ മുടിയിൽ ചെയ്യണത് കണ്ടോ. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട്
നാളെ കാണാം.
നാളെ കാണാം കേട്ടോ. ബൈ.
ആദ്യമായിട്ട്.